ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഈസി റെമഡി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അൾസറുള്ള എല്ലാവരും ഉള്ള ബുദ്ധിമുട്ടായിരിക്കും വായിലുണ്ടാകുന്ന ഈ കുഞ്ഞു കുഞ്ഞു അൾസേഴ്സ്, അതായത് വായ്പുണ്ണെന്ന് മലയാളത്തിൽ പറയും. അപ്പോൾ ഇത് ചിലർക്ക് ഫുഡ് കഴിക്കുമ്പോൾ, ആഹാരം കഴിക്കുമ്പോൾ കടി പറ്റിയിട്ടും ഉണ്ടാവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഹോം റെമഡി നോക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ഹോം റെമഡിയാണ് കേട്ടോ ഇത്. നമ്മുടെ വീട്ടിലെ എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാവുന്ന 2 സാധനങ്ങൾ വെച്ചാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക. ആദ്യം 1 പിഞ്ച് ഓഫ് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി എടുക്കുക. അതിൽ ഒന്നോ രണ്ടോ ഡ്രോപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം, ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ, ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഒഴിച്ചതിനെ ഒരു പേസ്റ്റ്, ഒരു കുഴമ്പ് പരുവത്തിലാക്കി എടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എവിടെയാണോ ഈ അൾസർ രൂപപ്പെട്ടിട്ടുള്ളത് അവിടെ ഈ പേസ്റ്റ് നിങ്ങൾ രാവിലെയും വൈകുന്നേരവും 1 മിനിറ്റ് വച്ചതിന് ശേഷം നന്നായി കഴുകി കളയുക. അപ്പോൾ ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക.